നമസ്കാരം. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖരനെ BJP കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായ പഠനമാണ് നടത്തിയത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ടീം തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുകയുണ്ടായിരുന്നു. തീരദേശം മുതൽ തിരുവനന്തപുരത്തിൻ്റെ ഓരോ ചെറിയ ഇടങ്ങൾ മുതൽ വലിയ ഇടങ്ങൾ വരെ ഏത് രീതിയിൽ വികസനം കൊണ്ടുവരാം എന്നതിനെപ്പറ്റി രാജീവ് ചന്ദ്രശേഖറുടെ ടീം പഠനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫിന് വോട്ട് ബാങ്കായ തീരദേശം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ BJPക്ക് അനുകൂലമായി തീരുകയും ക്രിസ്ത്യൻ സഭകളുടെ പിന്തുണ വലിയ തോതിൽ BJPക്കും രാജീവ് ചന്ദ്രശേഖരനും ലഭിക്കുകയുണ്ടായിരുന്നത്. ഇത് ഇടതുപക്ഷത്തെയും അതുപോലെ യു ഡി എഫിനെയും ഒരുപോലെ ഞെട്ടലുണ്ടാക്കിയെന്ന് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി തിരുവനന്തപുരം BJP തന്നെ പിടിക്കുമെന്ന് പറയാൻ പ്രധാന കാരണം. ഇത് അറിഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം നുണപ്രചാരങ്ങൾ ഉൾപ്പെടെ പറയുന്നതും അതുപോലെ വികസനം പറഞ്ഞ് വോട്ട് തേടുമ്പോൾ തീരത്ത് നുണ പറഞ്ഞ് ഭയം പരത്താൻ കോൺഗ്രസ് അവസാന ശ്രമം നടത്തുന്നതായി എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തീരപ്രദേശത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെയാണ് വിദ്വേഷവും നുണപ്രചാരണവും നടത്തുന്നത്. അധികാരത്തിലേറിയാൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നതിൻ്റെ വികസന രേഖയാണ് ഞാൻ നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരും സി എയും പറഞ്ഞ് തീരപ്രദേശത്തെ ജനങ്ങളെ പേടിപ്പിക്കുകയാണവർ. വിഡ്ഢികളല്ല, സത്യം മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അവർക്ക് വീടോ കുടിവെള്ളമോ ഇല്ല. കടലാക്രമണം കാരണം ഗുരുതര പ്രശ്നങ്ങളാണ് തീരമേഖലയിൽ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ പേടിപ്പിച്ച് ജയിക്കാനുള്ള ശ്രമം ഏത് രാഷ്ട്രീയമാണ്? അത് എന്ത് തരം രാഷ്ട്രീയമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. വിശ്വപൗരനാണ് എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയമാണോ ഇതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിക്കുന്നുണ്ട്. വോട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യുമെന്നാണ് പറയേണ്ടത്. പതിനഞ്ച് വർഷം എന്താണ് ചെയ്തതെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ജനങ്ങൾ നൽകിയ അവസരം വിനിയോഗിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ നുണ പറഞ്ഞ് വോട്ട് പിടിക്കുകയല്ല ചെയ്യേണ്ടത്. വികസനത്തിനായി പണിയെടുക്കാനാണ് ഇവിടെ എം പി ആകാൻ ആഗ്രഹിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് നുണപ്രചാരണത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. നടപടി എടുക്കുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.